സംഗീത സംവിധായകനും ഗായകനുമായ ബാലഭാസ്കറിന്റെ മരണത്തിന് ഇടയാക്കിയ അപകടം ആസൂത്രിതമെന്ന് പിതാവ് അടക്കം വീട്ടുകാർ ആരോപിക്കുമ്പോൾ അങ്ങനെ തോന്നിയിട്ടില്ലെന്ന് ഭാര്യ ലക്ഷ്മി. ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ലക്ഷ്മി മനസ്സ് തുറന്നത്. ചാനൽ അഭിമുഖത്തിന്റെ പൂർണ്ണരൂപമാണ് വൈകിട്ട് പുറത്തുവന്നത്. അപകടത്തിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്ന് സൂചനയുണ്ടായിരുന്നെങ്കിൽ താൻ പ്രതികരിക്കുമായിരുന്നു. ഇതുവരെയുള്ള അന്വേഷണത്തിൽ വിശ്വാസമുണ്ടെന്നും ലക്ഷ്മി പറഞ്ഞു. താനുൾപ്പെടെ സഞ്ചരിച്ച ബാലഭാസ്കറിന്റെ കാർ ആരും ആക്രമിച്ചിട്ടില്ലെന്നും ലക്ഷ്മി പറഞ്ഞു. അപകട സമയത്ത് തനിക്ക് ബോധമുണ്ടായിരുന്നെന്ന് പറഞ്ഞ ലക്ഷ്മി സംഭവ ദിവസം കൃത്യമായി ഓർത്തെടുക്കുകയും ചെയ്തു. അപകട ദിവസം വണ്ടിയോടിച്ചത് ബാലഭാസ്കറാണെന്ന ഡ്രൈവർ അർജുന്റെ വാദം തെറ്റാണ്. അപകടശേഷം ആശുപത്രിയിലെത്തിയ ബാലുവിന്റെ സുഹൃത്തുക്കളോട് അർജുൻ തെറ്റ് സമ്മതിച്ചിരുന്നു. ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് പറഞ്ഞ് കരഞ്ഞതായും ലക്ഷ്മി പറഞ്ഞു. അർജുനെതിരെ മുൻപുണ്ടായിരുന്ന കേസുകൾ ബാലഭാസ്കറിന് അറിയാമായിരുന്നുവെന്ന് ലക്ഷ്മി പറഞ്ഞു. ഒരു കേസിൽപ്പെട്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണെന്ന് അർജുൻ ബാലുവിനോട് പറഞ്ഞു. സഹായിക്കാമെന്ന് കരുതിയാണ് അർജുനെ ബാലു തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത്. ബാലുവിന്റെ സ്ഥിരം ഡ്രൈവർ ആയിരുന്നില്ലെന്നും ലക്ഷ്മി പറഞ്ഞു. ബാലുവിന്റെ കുടുംബവുമായി വിവാഹം മുതൽ അകൽച്ചയുണ്ടെന്ന് ലക്ഷ്മി പറഞ്ഞു. പ്രണയിച്ച് വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ ബാലുവിന്റെ അമ്മ അംഗീകരിച്ചിരുന്നില്ല. ഒരു തവണ മാത്രമാണ് ബാലു തന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ടുള്ളൂ, ലക്ഷ്മി പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ആക്രമണവും വിമർശനവും വിഷമിപ്പിക്കുന്നതായും അവർ പറഞ്ഞു. സംഗീതത്തിനു വേണ്ടി മാത്രം ജീവിച്ച് ബാലു വിവാദങ്ങളുടെ കേന്ദ്രമായി. അതാണ് വേദനിപ്പിച്ചതെന്നും ലക്ഷ്മി പറഞ്ഞു. ബാലുവിന്റെ മരണത്തിൽ സംശയമുന്നയിക്കാൻ മാതാപിതാക്കൾക്ക് അവകാശമുണ്ട്. അതുകൊണ്ടാണ് അവർ പരാതി നൽകിയതും നിയമപോരാട്ടത്തിന് പോയതും. അന്വേഷണങ്ങളോടെല്ലാം താൻ സ്വന്തം ബുദ്ധിമുട്ടുകൾ മാറ്റിവെച്ചും സഹകരിച്ചെന്ന് ലക്ഷ്മി പറഞ്ഞു. പലതവണ എന്റെ ബോധം വന്നു പോയിരുന്നുവെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഓർത്തു പറയാൻ പറ്റുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ച സമയത്ത് എന്റെ കൈയും കാലും ഒന്നും അനങ്ങുന്നുണ്ടായിരുന്നില്ല. എന്നോട് ആദ്യം നഴ്സുമാർ പറഞ്ഞ മറുപടി എല്ലാവരും പുറത്തുണ്ട് എന്നാണ്. ബാലുവിനെയാണ് ഞാൻ ആദ്യം അന്വേഷിച്ചത്. പിന്നെ ബ്രെയിൻ ഇഞ്ചുറി ആയിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കാം. പാരലൽ വേൾഡിൽ ഞാൻ ബാലുവിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു, കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ലോകമുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം തോന്നി. മാസങ്ങളോളം അത് തുടർന്നു. ഒടുവിൽ ഞാൻ തന്നെ പേടിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ വിവാഹ വാർഷികത്തിന് ബാലു ഒരു പോസ്റ്റ് ഇട്ടു. നോട്ടിഫിക്കേഷൻ കണ്ടിട്ട് ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും ആശംസ അറിയിച്ചിരിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസമായിരുന്നു അത്. നീ നല്ല ഒരു വൈഫാണ് എന്ന് ബാലു പറഞ്ഞു. അതിൽ കൂടുതലൊന്നും എനിക്ക് ആരെയും ഇനിയൊന്നും ബോധിപ്പിക്കാനില്ല. എൻ്റെ കൂടെ ജീവിച്ചയാൾ എന്നെപ്പറ്റി നല്ലത് പറഞ്ഞതിൽ അതിൽ ഞാൻ സന്തോഷവതിയാണ്. ബാലുവും ഞാനും പലപ്പോഴും തർക്കിക്കും. പക്ഷെ ബാലു തന്നെ എന്നോട് പറയും, നീ അത് വിട്ടുകള, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണെന്ന്. ചിലപ്പോൾ ഒരു കാരണവുമില്ലാതെ ബാലു എന്നോട് മാപ്പ് പറയും, ലക്ഷ്മി പറയുന്നു. താനൊരു സാധാരണക്കാരിയാണെന്നും ഒരാൾക്ക് ഭീഷണിപ്പെടുത്തിയോ സമ്മർദ്ദം ചെലുത്തിയോ ഒന്നും പറയിക്കാനാകില്ലെന്നും അവർ പറഞ്ഞു. തനിക്കൊന്നും നോക്കാനില്ലെന്നും ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും മുഖം മാത്രം ആലോചിച്ചാൽ മതിയെന്നും അവർ വ്യക്തമാക്കി.
രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഒന്ന്, CBIയുടെ രണ്ടാം ഘട്ട മൊഴിയെടുക്കലൊക്കെ കഴിഞ്ഞു. അതിന്റെ ഫൈനൽ സംഭവങ്ങൾ അറിയില്ല. പിന്നെ വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ലീഗൽ റെക്കോർഡിലുള്ളതാണ്. പക്ഷേ ബാലുവിനെ സ്നേഹിക്കുന്നവർക്ക് ഞാനത് പറഞ്ഞു കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവരുടെ മുന്നിലല്ലല്ലോ ഞാനത് പറഞ്ഞത്. ഇപ്പോൾ എനിക്ക് തോന്നി ഞാൻ കണ്ടതും അറിഞ്ഞതുമായ കാര്യങ്ങൾ പറയണമെന്ന്. ഞാൻ പറയുന്നത് എല്ലാവരും വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരെ ഇനിയും ഉണ്ടാക്കും. പക്ഷേ ഞാൻ പറയുന്നത് വിശ്വസിക്കുന്ന കുറച്ചു പേരുണ്ട്, ലക്ഷ്മി പറഞ്ഞു.